അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജിൽ ഉംറക്ക് പോകുന്ന ആളുകൾ ഇഹ്റാമിൽ പ്രവേശിക്കൽ നിർബന്ധമാണ്. ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ലബ്ബൈക് അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറഞ്ഞ് ഇഹ്റാമിൽ പ്രവേശിക്കും, അല്ലെങ്കിൽ ലബ്ബൈക് അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിക്കും. ഇഹ്റാമിൽ പ്രവേശിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതിന് ആ പ്രവേശിക്കുന്നതോടുകൂടി അയാൾ ആ കർമ്മത്തിലേക്ക് ഔദ്യോഗികമായി പ്രവേശിച്ചു കഴിഞ്ഞു. പിന്നീട് അയാൾക്ക് ആ കർമ്മത്തിൽ ചെയ്യേണ്ട കർമ്മങ്ങളെ ചെയ്യാവൂ. അതിൽ ഒഴിവായി കൽപ്പിച്ച, നിഷിദ്ധമായി കൽപ്പിച്ച കാര്യങ്ങളും ചെയ്തുകൂടാത്തതാണ്. അപ്പോൾ നമസ്കാരം തക്ബീറത്തുൽ ഇഹ്റാം എന്നാണ് ആദ്യത്തെ തക്ബീർ എന്ന് പറയുന്നത്. ആ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുന്നതോടുകൂടി നമസ്കാരമല്ലാത്ത മറ്റു കാര്യങ്ങളൊന്നും അയാൾക്ക് പിന്നീട് ചെയ്തുകൂടാ, നമസ്കാരമേ ചെയ്തുകൂടൂ. ഇങ്ങനെ ഇഹ്റാമിൽ പ്രവേശിക്കാൻ ഹാജിക്ക് ഹറമിൻ്റെ അല്ലെങ്കിൽ കഅബയുടെ ചുറ്റുഭാഗത്തും പ്രത്യേക സ്ഥലങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ റസൂൽ നിശ്ചയിച്ച സ്ഥലങ്ങളാണ്. ആ സ്ഥലത്തെത്തുമ്പോഴാണ് അയാൾ ഇഹ്റാമിൽ പ്രവേശിച്ച ആ കർമ്മത്തിലേക്ക് വരേണ്ടത്. അതുവരെയും അയാൾ സാധാരണ യാത്രക്കാരനോ സാധാരണക്കാരനോ ആണ്. അതിൽ എത്തി അവിടെ വെച്ച് ഇഹ്റാമിൽ ലബ്ബൈക് അല്ലാഹുമ്മ ഹജ്ജൻ ഉംറ എന്നൊക്കെ പറഞ്ഞ് പ്രവേശിക്കുന്നതോടുകൂടി അയാൾ ആ കർമ്മത്തിലേക്ക്, ഇബാദത്തിലേക്ക് പ്രവേശിച്ചു. ഇതിൽ നിശ്ചയിച്ച സ്ഥലങ്ങളിൽ ഒന്നാണ് ദുൽ ഖുലൈഫ എന്ന് പറയുന്നത്. ഇത് മദീനയിലാണ്. മദീനക്കാർക്കും ആ വഴിക്ക് വരുന്ന ആളുകൾക്കുമൊക്കെയുള്ളൊരു മീഖാത്താണിത്. അവിടെ എത്തിയാൽ ആ വഴിക്ക് വരുമ്പോൾ ഇഹ്റാമിൽ പ്രവേശിച്ചിരിക്കണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിൽ പ്രവേശിച്ചത് ഈ ദുലുൽ ഖുലൈഫ മീഖാത്തിൽ വെച്ചാണ്. ദുൽ ഖുലൈഫ മീഖാത്തിൽ വെച്ചാണ്. അവിടെ നിന്ന് ഇഹ്റാമിൽ പ്രവേശിച്ച് സഹാബികളോടൊന്നിച്ച് അദ്ദേഹം തെൽബിയത്തും ചൊല്ലി മക്കയിലേക്ക് വരികയായിരുന്നു. റസൂൽ അന്ന് മദീനയിലാണ് ഉണ്ടായത്. മക്കയിലേക്ക് ഹജ്ജ് ചെയ്യാൻ വേണ്ടി മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതാണ് ഒരു മീഖാത്ത്. മക്കയുമായിട്ട് ഏറ്റവും അകലമുള്ള മീഖാത്താണ്. 400 കിലോമീറ്റർ, 410, 420 കിലോമീറ്റർ ദൂരമുള്ള ഒരു മീഖാത്താണത്. അതാണ് ഒരു മീഖാത്ത്. മറ്റൊന്ന് ജുഹഫ, അൽ ജുഹഫ എന്ന് പറയുന്നൊരു മീഖാത്താണ്. ഇത് ഷാം, സിറിയക്കാരുടെ മീഖാത്താണ്. ഇപ്പോൾ അത് റാബിഗ് എന്ന സ്ഥലത്ത്, കുറച്ചടുത്ത സ്ഥലത്ത് തന്നെ റാബിഗ് എന്ന പേരിൽ അറിയപ്പെടുന്നു. വലിയ ദൂരമൊന്നുമില്ലാത്ത ഒരു മീഖാത്താണ്. സിറിയ, ജോർദാൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ ആ വഴിക്കാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. മറ്റൊന്നാണ് ഖർണുൽ മനാസിൽ എന്ന് പറയുന്ന മീഖാത്ത്. ഇപ്പോഴതിൻ്റെ പേര് സെയ്ലുൽ കബീർ എന്നാണ്. തായിഫ് ഭാഗത്തുള്ള മീഖാത്താണ്.
തായിഫ് വഴിക്ക് വരുന്നവർക്കും തായിഫുകാർക്കൊക്കെ ആ മീഖാത്തിൽ നിന്നാണ് പ്രവേശിക്കേണ്ടത്. ഏതാണ്ട് ഒരു 78-80 കിലോമീറ്റർ ദൂരമാണ് മക്കയിൽ നിന്ന് ആ മീഖാത്തിൻ്റെ ഭാഗത്തേക്കുള്ളത്. ഏറ്റവും അടുത്ത മീഖാത്താണത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തു നിന്നൊക്കെ ഹജ്ജ് ഉംറ നിർവഹിക്കാൻ വേണ്ടി പോകുന്ന ആളുകൾ വിമാനം വഴി പോകുമ്പോൾ ആ മീഖാത്ത് വഴിയാണ് മക്കയിലേക്ക് കയറുന്നത്. ഏതാണ്ട് അവിടെ എത്തി ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിയുന്നതോടുകൂടി ജിദ്ദയിൽ അവർക്ക് ഫ്ലൈറ്റ് ഇറങ്ങാം. അപ്പോൾ അവർ ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പേ ഇഹ്റാമിൽ പ്രവേശിക്കുന്നുള്ളൂ. അതുവരെയും അവർ സാധാരണ യാത്രക്കാരാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളുടെ മീഖാത്ത്. ഇനി വേറൊന്നുള്ളത് യലംലം എന്ന് പറയുന്നൊരു മീഖാത്താണ്. മക്കയിൽ നിന്ന് ഏതാണ്ട് 120 കിലോമീറ്റർ അകലെയാണത് സ്ഥിതി ചെയ്യുന്നത്. യമൻകാർക്ക് ഉള്ളൊരു മീഖാത്ത്. ആ വഴിക്ക് വരുന്നവർക്ക് ആ മീഖാത്ത് വഴിയാണ് ഹജ്ജ് ഉംറ ചെയ്യാൻ വേണ്ടി വരുന്നത്. യലംലം നമ്മുടെ ഒരു മീഖാത്തായിരുന്ന കാലമുണ്ടായിരുന്നു. ഹജ്ജിന് പോകുന്നവർ കപ്പൽ വഴി ഹജ്ജിന് പോയിരുന്ന സമയത്ത് ആ വഴിക്കാണ് കടന്നു വന്നിരുന്നത്. അതുകൊണ്ട് യലംലമാണ് നമ്മളുടെ മീഖാത്ത് എന്ന് ചെറുപ്പത്തിലെ മദ്രസയിൽ വെച്ച് പഠിച്ചു പോരുന്നുണ്ട്. ഇപ്പോഴും പല ആളുകളും ധരിക്കുന്നത് നമ്മളുടെ മീഖാത്ത് യലംലം ആണ് എന്നാണ്. അത് ശരിയല്ല. ഇപ്പോൾ നമ്മളുടെ മീഖാത്ത് തായിഫിലെ കർണൽ മനാസിൽ അല്ലെങ്കിൽ സെയിലുൽ കബീർ എന്ന് പറയുന്ന മീഖാത്താണ്. ആ മീഖാത്ത് ആ വഴിക്കാണ് നമ്മൾ വരുന്നത്. ഫ്ലൈറ്റിൽ വരുമ്പോൾ അങ്ങനെ വരാൻ കഴിയുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇറാഖുകാർക്കൊക്കെ നിശ്ചയിച്ച മീഖാത്താണ് ദാത്തുൽ ഇർഖ്. ഇവിടെ വെച്ചാണ് അവർ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്. അപ്പം ഹജ്ജിന് മക്കയ്ക്ക് പുറത്തുനിന്ന് വരുന്നവർ മീഖാത്ത് വഴി വരുന്നു, അവിടെ വെച്ച് ഇഹ്റാമിൽ പ്രവേശിച്ച് ആ കർമ്മത്തിൽ പ്രവേശിക്കുന്നു. ഇവിടെ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കാതെ അകത്തേക്ക് പോന്നാൽ അയാളെ സംബന്ധിച്ച് അയാൾ ഇറങ്ങിയ സ്ഥലത്ത് നിന്ന് പിന്നെ ഇഹ്റാമിൽ പ്രവേശിക്കുകയാണെങ്കിൽ അതിനയാൾ പ്രായശ്ചിത്തം കൊടുക്കണം. ഒരാടിനെ ബലിയറുത്ത് സാധുക്കൾക്ക് വിതരണം ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു നിയമം. അപ്പം ഇഹ്റാമിൽ പ്രവേശിക്കാതെ പറ്റില്ല. അല്ലെങ്കിൽ ആ ബലി നൽകാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾ മീഖാത്തിലേക്ക് തന്നെ തിരിച്ചു പോകണം. തിരിച്ചു പോയിട്ട് അവിടെ വെച്ച് ഇഹ്റാമിൽ പ്രവേശിച്ച് വീണ്ടും വരികയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഈ മീഖാത്തിനകത്ത് സ്ഥിരതാമസമായ ആളുകളുണ്ടാവും. ഇപ്പോൾ ജിദ്ദക്കാർ, നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നവരും അവിടെ ഉള്ളവരും മീഖാത്തിനകത്ത് താമസിക്കുന്നവരാ. അവരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുമ്പോൾ ഇഹ്റാമിൻ്റെ വേഷം ധരിച്ച് കുളിച്ച് ശുദ്ധിയായിട്ട് ഹജ്ജിലോ ഉംറയിലോ പ്രവേശിക്കുക. അവർ മീഖാത്തിലേക്ക് പോകേണ്ടതില്ല. കാരണം അവർ താമസിക്കുന്നത് തന്നെയും മീഖാത്തിൻ്റെ ഉള്ളിലാണ് എന്നർത്ഥം.
ഇനി ഹജ്ജ് ഉംറയൊന്നും ഉദ്ദേശിക്കാതെ ഒരു കച്ചവട യാത്രക്കാരനായി മക്കയിൽ വരാം, അല്ലെങ്കിൽ ജിദ്ദയിൽ വരാം, മീഖാത്തിനുള്ളിൽ എവിടെയെങ്കിലും വരാം, ഒരു രോഗ സന്ദർശനത്തിന് വേണ്ടി വരാം, കുടുംബ സന്ദർശനത്തിന് വേണ്ടി വരാം, മറ്റാവശ്യങ്ങൾക്കൊക്കെ വേണ്ടി വരാം. അവരാരും ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടതില്ല. അവർക്ക് സാധാരണ ട്രാവലർ, യാത്രക്കാരൻ എന്ന നിലക്ക് അവിടെ വന്ന് പോകാം. ഇനി അവിടെ വന്നതിന് ശേഷം ആണ് അവർക്ക് ഒരു ഉംറ ചെയ്യണം എന്ന് തോന്നിയത് എങ്കിൽ അവർക്ക് ആ താമസ സ്ഥലത്ത് നിന്ന്, അവരുടെ സ്ഥലത്ത് നിന്ന് തന്നെ അവർക്ക് ഇഹ്റാം ചെയ്യാവുന്നതാണ്. തോന്നിയാൽ അവിടെ വെച്ച് തന്നെ ഇഹ്റാമിൽ ചെയ്യാം. സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരാൾക്ക് മീഖാത്തിലേക്ക് തിരിച്ചുപോയി ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് വിരോധമില്ല. അവിടെ വെച്ച് ചെയ്യാവുന്നതാണെന്നാണ് പണ്ഡിതന്മാർ അതിനെപ്പറ്റി പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെയാണ് മീഖാത്തുമായി ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ടത്. ഈ മീഖാത്ത് വഴി കടന്നു പോകുന്നവർ, ഹജ്ജോ ഉംറയോ ഉദ്ദേശിച്ച് മീഖാത്ത് വഴി കടന്നു പോകുന്നവർ ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടേ പോകാവൂ.